മലയാള ചലച്ചിത്ര നടനും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഗുരുവായൂർ അമ്പലത്തിൽ വച്ചാണ് ഇരുവരും വിവാഹിതരാകുന്നത്. തന്റെ മകളുടെ വിവാഹം ഒരു ആർഭാട വിവാഹമായിരിക്കുമോ എന്നൊരു സൂചന ഇതിനു മുൻപ് സുരേഷ് ഗോപി നൽകിയിട്ടുണ്ട്. എങ്ങനെ ഒരു മകളെ നിഷ്കരുണം ഒരാളുടെ കൂടെ ഇറക്കിവിടും എന്ന തോന്നലിൽ നിന്നും സുരക്ഷിതയായി തന്റെ മകളെ ഒരാളെ ഏൽപ്പിക്കുന്നു എന്ന തോന്നലിലേക്ക് താൻ എത്തിച്ചേർന്നു എന്ന് സുരേഷ് ഗോപി മുൻപ് പറഞ്ഞിട്ടുണ്ട്. തന്റെ മകളുടെ വിവാഹത്തിന്റെ എക്സൈറ്റ്മെന്റിലാണ് താനെന്ന് ഇതിനു മുൻപ് പല അഭിമുഖങ്ങളിലും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഭാഗ്യ തന്നെയാണ് തന്റെ വരനെ കണ്ടെത്തിയതും വീട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ചതും എല്ലാം. സുരേഷ് ഗോപിയും രാധികയും സഹോദരങ്ങളും എല്ലാവരും തന്നെ ആ തീരുമാനം സ്വീകരിക്കുകയാണ്. അതിനു പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമാണ് ശ്രേയസ് കുമാർ. പരമ്പരാഗതമായി ബിസിനസ് ചെയ്യുന്നവരാണ് ശ്രേയസിന്റെ മാതാപിതാക്കളും. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ് കുടുംബത്തിലേക്കാണ് സുരേഷ് ഗോപി തന്റെ മകളെ വിവാഹം ചെയ്ത് പറഞ്ഞയക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം സുരേഷ് ഗോപി തന്റെ മകൾക്ക് എന്തായിരിക്കും സ്ത്രീധനമായി കൊടുക്കുക എന്നതാണ്. വിസ്മയ ആത്മഹത്യ ചെയ്ത സംഭവത്തെ തുടർന്ന് നിരവധി സംഭവങ്ങൾ ഇതിനെക്കുറിച്ചുണ്ടായപ്പോഴെല്ലാം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയ ആൾ തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകൾക്ക് സ്ത്രീധനം നൽകുമോ എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നിരുന്നു. എന്നാൽ ശ്രേയസും ശ്രേയസിന്റെ കുടുംബവും ഭാഗ്യ വിവാഹം കഴിക്കുമ്പോൾ തങ്ങൾക്ക് സ്ത്രീധനം വേണം എന്ന് ചോദിച്ചിരുന്നോ എന്നാണ് ചോദ്യം. എന്നാൽ അങ്ങനെയൊന്നും ചോദിച്ചിരുന്നില്ല. ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് ആ കുടുംബത്തിൽ നിന്നും പെൺകുട്ടിയെ സ്വീകരിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞതിൽ സന്തോഷമെന്നാണ് ശ്രേയസിന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. അതുമാത്രമല്ല, തനിക്ക് ഭാഗ്യയെ കിട്ടുന്നത് തന്നെ ധനമാണ് എന്നും മറ്റൊരു ധനവും തനിക്ക് വേണ്ട എന്നുമാണ് ശ്രേയസ് സുരേഷ് ഗോപിയോട് പറഞ്ഞത്. അത് തന്നെയാണ് ഏറ്റവും മികച്ച തീരുമാനം, ഒരു ആൺകുട്ടി അങ്ങനെ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. എന്തായാലും തങ്ങളുടെ കുട്ടികൾക്ക് നൽകേണ്ടതെല്ലാം തങ്ങൾ നൽകും. അത് ആർക്കുമുള്ള സമ്മാനമോ മറ്റൊന്നുമല്ല. തങ്ങളുടെ കുട്ടിക്ക് വേണ്ടി തങ്ങൾ കരുതി വെച്ച കാര്യങ്ങളെല്ലാം ചെയ്തു നൽകും എന്നാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. തനിക്ക് അഞ്ചു മക്കളാണുള്ളത്. ഒരാൾ മരണപ്പെട്ടുപോയി. എന്നാൽ ബാക്കി നാലു പേർക്കും വേണ്ടിയാണ് താനും രാധികയും ജീവിക്കുന്നത്. അവർക്ക് വേണ്ടി എന്തൊക്കെ കരുതി നൽകാമോ അവരുടെ ഭാവിയും തങ്ങൾ ജീവനോടെ ഇരിക്കുന്ന കാലത്തോളം അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള കരുതൽ തങ്ങൾ എടുത്തിരിക്കുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഭാഗ്യ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയയിൽ നിന്ന് ബിരുദം നേടിയിരുന്നു. ആ സമയത്ത് ഭാഗ്യ പങ്കുവച്ച ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. തന്റെ സ്വത്തിനെല്ലാം അവകാശി തന്റെ ഭാര്യ രാധികയാണെന്ന് ഇതിനു മുൻപ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. താൻ ഈ സിനിമയും സഹായങ്ങളും തിരക്കും മറ്റുള്ളവരുടെ കാര്യങ്ങളും അങ്ങനെ ഓട്ടപ്പാച്ചിലിലായിരിക്കുമ്പോൾ എല്ലാത്തിലും ഒരു പിടിയുണ്ടായത് രാധികയ്ക്കാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം രാധിക ശ്രദ്ധിച്ചതുകൊണ്ടുമാണ് തങ്ങൾക്ക് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കാൻ സാധിക്കുന്നത് എന്നാണ് പലപ്പോഴും സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. ഒരാഴ്ചയൊന്നും ആഘോഷമൊന്നും ഉണ്ടാകില്ല. എന്നാലും തന്റെ മകളുടെ വിവാഹം എങ്ങനെയായിരിക്കണം എന്നൊരു രീതി പണ്ട് താൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ ഭാര്യയുടെയും മക്കളുടെയും ഇഷ്ടം ഇപ്പോൾ നോക്കുകയാണ്.
ദൈവം തന്നെ സമ്മതിക്കുന്ന തരത്തിൽ താൻ വിവാഹം നടത്തും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആർഭാട കല്യാണത്തിന് പണ്ടൊക്കെ താൻ എതിരായിരുന്നു. എന്നാൽ പിന്നീട് മനസ്സിലായി പണമുള്ളവൻ മക്കളുടെ വിവാഹം ആർഭാടമാക്കുമെന്ന്. താൻ പണമുള്ളവനല്ല എന്നും തന്നെ കൊണ്ടാകും പോലെ നടത്തും എന്നും സുരേഷ് ഗോപി പറയുന്നു. അതേസമയം ഒരു ഉപദേശവും മകൾക്ക് താൻ നൽകിയിട്ടില്ല. പി ജിക്ക് പോകും മുൻപേ അവളെ പിടിച്ച് വിവാഹം കഴിപ്പിക്കുകയാണ്. ആദ്യം അവൾ പോകും, പിന്നാലെ അവനും പോകും. അവൾ പഠിക്കുന്നതിലൂടെ തനിക്കാണ് അതിന്റെ ഗുണമെന്നും സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് ഗോപിയുടെ കണ്ടന്റ് മാനേജർ കൂടിയാണ്. ആദിവാസികളുടെ തന്നെ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചു തന്നത് അവളാണെന്നും അതിന് താൻ മകൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് എന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്.